90കളിലെ ITയുടെ കടന്നുവരവോട് കൂടിയിട്ട് ആൾക്കാർ ഈ അധ്യാപക ജോലി മാറി നല്ല ബ്രില്യന്റായ ആൾക്കാർ ഇതിനേക്കാളും സാലറി കിട്ടുന്ന ജോലികളിലേക്ക് പോയി.
ഡിഡക്റ്റീവ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് പഠിപ്പിക്കുന്ന ഹിസ്റ്ററിയും ഇൻഡക്റ്റീവ് മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന മറ്റൊരു സബ്ജക്റ്റും ഡിസ്കവറി മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന മാത്തമാറ്റിക്സിനും ആ സ്കില്ല് കുട്ടികളിൽ നിന്ന് വളർത്തിയെടുക്കാനുള്ളൊരു മാർഗം മാത്രമാണത്.
ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോയാലും ഇന്ത്യയിൽ പഠിക്കുന്നതായാലും കുട്ടികൾ നമ്മളെക്കാളും വളരെ അപ്ഡേറ്റഡ് ആണ് ഈ കാര്യങ്ങളിലെല്ലാം. കേരളത്തിനെ സംബന്ധിച്ചായാലും നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ഹ്യൂമൻ റിസോഴ്സ്, നന്നായി പഠിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അവരുടെ കഴിവ് വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ നമ്മളുടെ ഈ വിദ്യാഭ്യാസം നമ്മൾ എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ.
ഒരു വൈസ് ചാൻസലറുടെ കുട്ടിയാണ്, അവൻ തോറ്റു.
വീട്ടിൽ കയറാൻ പറ്റില്ല.
വലിയ പ്രശ്നം. അതെ. വീട്ടിൽ മാത്രമല്ല, അയാളുടെ സ്റ്റാറ്റസും സൊസൈറ്റി കാണുന്നതും ഇയാളാ നമ്മളെ പഠിപ്പിക്കണം, അയാളുടെ മക്കളെ പോലും നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റണ്ടേ പറയോ ഇല്ലയോ?
നമസ്കാരം ഡോക്ടർ TPS. നമസ്കാരം Denny Thomas Vattakkunnel. This program is powered by Medimix. നമ്മുടെ ഈ പറഞ്ഞ പോലെ ഡിഗ്രി നമുക്ക് എപ്പോഴും ഒരു ബേസ് ആയിട്ടാണല്ലോ എപ്പോഴും നമ്മൾ കരുതുന്നത്. ഇപ്പോൾ ഒരു ഓണേഴ്സ് കോഴ്സ് നമുക്ക് 2 ഇയർ കൊണ്ട് ഇപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടല്ലോ അല്ലേ? പഠിച്ചു കഴിഞ്ഞാൽ പുതിയൊരു സമ്പ്രദായത്തിൽ 3 ഇയേഴ്സിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ ആഡ് ഓൺ കോഴ്സസ് നമുക്ക് ആഡ് ചെയ്ത് പോവാം. അത് ഈ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു ബേസ് എപ്പോഴും നഷ്ടപ്പെടുന്ന ഒരു ഇത് വരുന്നില്ലേ?
തീർച്ചയായിട്ടും സാറ് പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, സാറിന് ഒരുപാട് ഉൾക്കാഴ്ചയിലൂടെയാണ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിച്ചത്. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞപ്പം നമുക്കൊരു ഗവൺമെൻറ് ജോലിയായാലോ അല്ലെങ്കിൽ എവിടെയായാലും ജോലി മിക്ക ആ ഒരു ട്രഡീഷണൽ മാർഗ്ഗമാണ് എന്ന് പറഞ്ഞാൽ ഡിഗ്രി, PG, post doctorate അല്ലെങ്കിൽ ഡോക്ടറേറ്റ്, ഇതൊക്കെ ഒരു ആവശ്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഇപ്പോഴത്തെ പ്രശ്നം സാറ് പറഞ്ഞത് തന്നെയാണ്. അതിൻ്റെ അകത്ത് നമ്മൾ ടീച്ചേഴ്സിൻ്റെ അത് പഠന രീതിയിൽ ടീച്ചേഴ്സിൻ്റെ ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. അതായത് നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ രണ്ട് വിദ്യാഭ്യാസ കമ്മീഷനുണ്ട്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ കമ്മീഷനും അത് കഴിഞ്ഞ് കോത്താരി കമ്മീഷനും. ഇപ്പോൾ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യമാണ്, അത് ഇതുവരെ അത് അപ്ലൈ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിൻ്റെ അത് പ്രത്യേകമായൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരാൾ, കായികമായി അധ്വാനിക്കുന്ന ഒരാൾ, അതായത് നമ്മൾ ഇവിടെ ആൾക്കാരെ കായികമായി അധ്വാനിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിൽ നിന്ന് 6 ഇരട്ടി ശമ്പളം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇവിടെ നിന്ന് നമ്മൾ എന്നാ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഒരാൾക്ക് സംബന്ധിച്ച് ഒരു ദിവസം 1000 രൂപ ഏറ്റവും മിനിമം. അപ്പോൾ ഒരു അധ്യാപകന് മിനിമം ഒരു പ്രൈമറി ടീച്ചറിലോ അല്ലെങ്കിൽ ഹൈസ്കൂളിലോ കോളേജിൽ പഠിക്കുന്ന മിനിമം ഒരു ദിവസം അവർക്ക് 6000 രൂപ കൊടുക്കണം. അപ്പോൾ ആ രീതിയിലുള്ള സാലറി സ്കെയിൽ ഉണ്ടാവണം. അതിനൊരു കാരണം, ഇത് പ്രത്യേകിച്ചൊരു കാരണം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാനൊക്കെ പഠിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അധ്യാപകൻ എന്ന് പറയുന്നതായിരുന്നു ആ നാട്ടിലെ ഏറ്റവും സ്റ്റാറ്റസ് ആയിട്ടുള്ള ജോബ്. കാരണം അധ്യാപകരുടെ മക്കൾ അല്ലെ അധ്യാപകരുടെ ജോലി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വളരെ ബഹുമാനത്തോടെ നോക്കും. പക്ഷേ ഈ ITയുടെ ഒരു കടന്നു വരവ് 90കൾക്ക് പകുതിയോട് അല്ലെ 90കളിലെ ഐടിയുടെ കടന്നുവരവോട് കൂടിയിട്ട് ആൾക്കാർ ഈ അധ്യാപക ജോലി മാറി നല്ല ബ്രില്യന്റായ ആൾക്കാർ ഇതിനേക്കാളും സാലറി കിട്ടുന്ന ജോലികളിലേക്ക് പോയി. പ്രത്യേകിച്ച് ബാംഗ്ലൂർ, ഹൈദരാബാദിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലും മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി. കാരണം IT ജോലിക്ക് കിട്ടുന്ന സാലറി വളരെ അട്രാക്റ്റീവാണ്. ഒരു അധ്യാപകനെ സംബന്ധിച്ച് ഇന്നും ചെറിയൊരു സാലറിയിലാണ് അവർ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ അത് അടുത്ത ആ പഴയ തലമുറയിലുള്ള അധ്യാപകർ കുറച്ചും കൂടെ ബ്രില്യന്റ് ആയിട്ടും ആ സ്റ്റഡി ഇത് വെൽ സ്റ്റഡി. ഇന്ന് അവർ ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് സംബന്ധിച്ച് വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ആൾക്കാർ ആ രംഗത്തേക്ക് കടന്നു വരുന്നില്ല. കാരണം അവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ സാലറിയാണ്. അപ്പോൾ ഈ സാറ് പറഞ്ഞ പോലെ നല്ലൊരു വിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരണമെങ്കിൽ അതിനനുസരിച്ച് കഴിവുള്ളവർ ഈ രംഗത്ത് വരണം അധ്യാപകർ. സാറ് പറഞ്ഞല്ലോ, ഈ 10-ാം ക്ലാസ്സിലെ ഒരു ക്വസ്റ്റ്യൻ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അധ്യാപകർ ചിലപ്പോൾ അത് കൃത്യമായിട്ട് എഴുതി വിജയിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ അത്ര അത്ര ടാലൻറ്റഡായി നമ്മുടെ നാട്ടിൽ, കേരളത്തിനെ സംബന്ധിച്ചാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല ഹ്യൂമൻ റിസോഴ്സ്, നന്നായി പഠിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അവരുടെ കഴിവ് വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ നമ്മളുടെ ഈ വിദ്യാഭ്യാസം നമ്മൾ എന്ത് പരിഷ്കാരം കൊണ്ടുവന്നാലും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റൂ. അപ്പോൾ അടിസ്ഥാനപരമായ കാരണം ഈ അധ്യാപക രീതി മാറ്റണം, നല്ല അധ്യാപകരെ കൊണ്ടുവരണം. സമൂഹത്തിൽ ഏറ്റവും കഴിവുള്ളവരായിരിക്കണം അധ്യാപകരെന്നുള്ള അഭിപ്രായമാണ്. കാരണം അവരാണ് തലമുറയെ അടുത്ത തലമുറ ഈ പറയുന്ന നൂറ്റാണ്ടും അടുത്ത നൂറ്റാണ്ടിലേക്കുള്ള ആൾക്കാരെ വാർത്തെടുക്കേണ്ട ആൾക്കാർ. അപ്പോൾ അവിടെയാണ് അടിസ്ഥാനപരമായ മാറ്റം വരേണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഈ ഒരു LKG മുതൽ അല്ലെങ്കിൽ നഴ്സറി സ്കൂൾ മുതൽ എല്ലാ തലത്തിലും ഈ രംഗത്ത് വേണം. ഇപ്പോൾ നോർവേയിൽ ഉദാഹരണം വളരെ വലുതാണ്. കാരണം അവിടെ 7 വയസ്സ് 8 വയസ്സൊക്കെ ആയിട്ടാണ് ബേസിക് പഠനം തന്നെ ആരംഭിക്കുന്നത്. കാരണം അത്രയും കാലം കുട്ടികൾക്ക് വളർന്ന് പഠിക്കാനുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ സാലറീഡ് ആയിട്ട് ജോബ്. ഇപ്പോൾ അതുപോലെ ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരിക്കുന്ന, അവിടെ PhD ചെയ്യുന്നവരാണ് അവിടുത്തെ ഏറ്റവും ഹൈലി സാലറീഡ് ആയിട്ടുള്ള പീപ്പിൾ. നമ്മളിവിടെ PhD ചെയ്യുന്നവരെ സംബന്ധിച്ച് കാര്യമായി ഗവൺമെൻറ് ഒന്നും നൽകുന്നില്ല. കാരണം അതുകൊണ്ട് അവർക്ക് അതിനുള്ള ഇൻപുട്ട്. അപ്പം നമ്മൾ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അവരെ സംബന്ധിച്ചൊരു PhD ഒക്കെ ചെയ്യുമ്പോൾ ദീർഘകാലയളവ് 5 വർഷം 7 വർഷമൊക്കെ പിടിക്കും. അപ്പോൾ അത്രയും കാലം അവർ ഇതിനു വേണ്ടി സർവീസ് ചെയ്യുമ്പോൾ അതിനുള്ളൊരു ആനുപാതികമായ വേതനമെങ്കിലും അവർക്ക് കിട്ടേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ ആ രംഗത്തൊക്കെ ഒരു മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ രംഗത്തൊക്കെ വലിയ സാറ് പറഞ്ഞ പോലെ ഈ സാറിന്റെ ഒരു അഡാപ്റ്റീവ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും.
അതുപോലെ തന്നെ ഒരു കാര്യം, ഇപ്പോൾ മാനേജ്മെന്റ് MBA അല്ലെങ്കിൽ BBA പഠിപ്പിക്കുന്ന ടീച്ചേഴ്സൊന്നും ഒരു കോർപ്പറേറ്റ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ല. അവർ ആ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു മാനേജ്മെന്റ് എക്സ്പീരിയൻസസ് ആണല്ലേ പലപ്പോഴും ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മൾ പിന്നെ ഒരു പുറത്തുനിന്നുള്ള ഒരാളെ വിളിച്ചിട്ട് വേണം അവർക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ. അപ്പം ഞാൻ വിചാരിക്കുന്ന ശരിക്കും അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിഷ്യൽ ആയിരിക്കത്തില്ലേ എല്ലാ മേഖലകളിലും? അതായത് ഒരു റിയൽ വേൾഡിൽ എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ.
ഈ ഇൻഡസ്ട്രി കണക്ഷൻ ഇല്ലായ്മയാണ് നമ്മുടെ ഹയർ എഡ്യൂക്കേഷനിലെങ്കിലും അതുണ്ടാവുന്നത്. ഇപ്പം ഞാനൊക്കെ 20 വർഷം ഗവൺമെൻറ്റിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്പേസിൽ വർക്ക് ചെയ്ത് അവിടെയുള്ള സയൻറ്റിഫിക്കും ടെക്നോളജിയും മാനേജ്മെൻറ്റും, ഞാനൊക്കെ ഇസ്രോ ഹെഡ് ക്വാർട്ടേഴ്സിൽ programme planning, project management work ചെയ്ത ഒരാളാണ്. ആ സമയത്താണ് ഞാൻ MBA ചെയ്യുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് MBA പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന കാലത്ത് നമുക്ക് എല്ലാ സബ്ജക്റ്റുകളും നമുക്ക് ഈസി ആയിട്ട് പഠിപ്പിക്കാം.
അതെ അതെ
കാരണം ഒരു ക്ലാസ് അല്ല, ഞാൻ സിലബസ് ഇല്ലാത്ത അല്ലെങ്കിൽ ക്ലാസ്സിൽ ടൈം ടേബിൾ തരാത്ത പ്രൊഫസറായിരുന്നു. ഏത് ക്ലാസ്സിൽ പോയിട്ടും എന്തും പഠിപ്പിക്കാവുന്ന ഒരാളായിരുന്നു. കാരണം അതിന് കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡേ ടു ഡേ ചെയ്യുന്ന സംഭവമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷെ സാധാരണ ടീച്ചേഴ്സിന് സിലബസ് പഠിച്ചിട്ട് വേണം പഠിപ്പിക്കാൻ. നമുക്കത് വേണ്ട, അതിന്റെ കാതിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്നതിനാണ്. അപ്പം നമ്മൾ ഓരോ വിഷയത്തിനല്ല പ്രാധാന്യം. നമ്മൾ ആദ്യം അറിയേണ്ടത് എഡ്യൂക്കേഷന്റെ പർപ്പസ് എന്ന് പറയുന്നത് analytical skill, mathematical ability, logical reasoning, ഈ സംഭവങ്ങളൊക്കെ പഠിപ്പിക്കുക, കമ്മ്യൂണിക്കേഷൻ സ്കിൽ പഠിപ്പിക്കുക എന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ വ്യത്യാസമാണ്. ഇപ്പം ഡിഡക്റ്റീവ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് പഠിപ്പിക്കുന്ന ഹിസ്റ്ററിയും ഇൻഡക്റ്റീവ് മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന മറ്റൊരു സബ്ജക്റ്റും ഡിസ്കവറി മെത്തേഡ് ഉപയോഗിച്ച് പഠിപ്പിക്കുന്ന മാത്തമാറ്റിക്സിനും ആ സ്കില്ല് കുട്ടികളിൽ നിന്ന് വളർത്തിയെടുക്കാനുള്ളൊരു മാർഗം മാത്രമാണത്. അപ്പം ഞാൻ സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് സൈക്കിൾ ഓടിക്കുക, ആ ഭാഗത്ത് സൈക്കിൾ ഓടിക്കാൻ പറയുമ്പോൾ ആ റോഡിലല്ല ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുന്നത്, സൈക്കിൾ ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന റോഡുകളാണ്. അതുപോലെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങൾ, ആ വിഷയം പഠിക്കുമ്പോൾ ഈ കുട്ടികളിൽ ഉണ്ടാവുന്ന ഒരു എഡ്യൂക്കേഷൻ എബിലിറ്റി ഉണ്ട്. അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നാൽ നാളെ എല്ലാ സബ്ജക്റ്റുകളും അതുപോലെ അവർക്ക് പഠിക്കാൻ പറ്റും. ഇപ്പം ഞാൻ മാത്തമാറ്റിക്സ് ആണ് ചെയ്തത്, PhD ചെയ്തത് ഫ്ലൂയിഡ് മെക്കാനിക്സ് ആണ്, മോർ ക്ലോസർ ടു മെക്കാനിക്സും ഫിസിക്സും ആണ്. പക്ഷേ എന്റെ പേപ്പർ പബ്ലിഷ് ചെയ്യുന്നത് കെമിസ്ട്രിയിലാണ്, കെമിക്കൽ എഞ്ചിനീയറിംഗ് ജേണലാണ്. അപ്പോൾ ഇതൊക്കെ വ്യത്യസ്തമാണ് എന്ന് നമുക്ക് തോന്നുന്നത് വളരെ ലോ ലെവലിലാണ്. See, when you going to higher and higher education, ഇതൊക്കെ യൂണിവേഴ്സലി ഒന്നാവും. അതുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി എന്ന പേരെന്നെ വന്നത്. ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും പഴയ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള CMS കോളേജിലെ, ഏറ്റവും പഴയ കോളേജ് CMS college, അവിടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ കണ്ടിന്യൂസ് ക്ലാസ് എടുത്തിട്ടുള്ള ആളാണ്. അവസാനം thanks ഒക്കെ പറഞ്ഞ് കയ്യൊക്കെ അടിച്ചിട്ട് ബെസ്റ്റ് ആയിട്ട് ഡോക്ടർ TPS class എടുത്തു എന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുവരെ പറഞ്ഞത് കംപ്ലീറ്റ് എസ് രാധാകൃഷ്ണന്റെ എഡ്യൂക്കേഷൻ പോളിസിയാണ്. കാരണം അതും ഇതും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ആകെ ചെയ്തിട്ടുള്ള എസ് രാധാകൃഷ്ണൻ ഈ പിന്നെ യൂറോപ്പിലെ യൂണിവേഴ്സിറ്റികളെയോ അല്ലെങ്കിൽ അവിടുത്തെ സിസ്റ്റത്തെയോ ഒന്നും കോപ്പി ചെയ്തിട്ടില്ല എന്ന് മാത്രം. നമുക്കാവശ്യമുള്ള നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള എസ് രാധാകൃഷ്ണന്റെ ആദ്യത്തെ ലെക്ചർ അദ്ദേഹം കേരളത്തിൽ കൊടുത്തിട്ടുള്ളത് കേരള യൂണിവേഴ്സിറ്റിയിലാണ്. അതിപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് മാത്രം കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് മതി നമ്മളെ പഠിപ്പിക്കാൻ എന്നുള്ളത്. അങ്ങനെ പഠിക്കാൻ നമ്മൾ തയ്യാറാവുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പിൾ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ I think the whole world will follow us. അതിന് ഏറ്റവും പ്രാഗൽഭ്യവും പ്രാവീണ്യവുമുള്ള ആൾക്കാർ കേരളത്തിൽ തന്നെയാണ്. അതിന് നല്ല കഴിവുള്ളവരുണ്ട്. പക്ഷെ ആ ഒരു എൻവറോൺമെൻറ്റ് ഉണ്ടാക്കിയിട്ട് അതിനെ ലീഡ് ചെയ്തിട്ട് അങ്ങനെ എത്തിക്കാൻ പറ്റുന്ന ശങ്കരനെ ഇന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. അങ്ങനെ ശങ്കരൻ ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ വിദ്യാഭ്യാസം മോഡേൺ ലോകത്തുണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഇപ്പോൾ നമ്മുടെ സാന്റാ മോണിക്കയുടെ കാര്യം പറഞ്ഞാൽ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പുറത്തേക്കുള്ള എഡ്യൂക്കേഷൻ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം അതിനൊരു കുറവ് വന്നിട്ടുണ്ടോ? കുട്ടികൾ ഇന്ത്യയിൽ തന്നെ പഠിക്കാനായിട്ട് നോക്കുന്നുണ്ടോ? ആ ഒരു ചേഞ്ച് വന്നു എന്ന് ഗ്ലോബലി ഒരു സംസാരം വരുന്നുണ്ട്.
അത് തികച്ചും തെറ്റാണ്. കാരണം വേറൊന്നുമല്ല, ലോകത്ത് കുടിയേറുന്ന, അതായത് വിദ്യാഭ്യാസം മൂലം കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ ഒരു 1% പോലും, 0.1% പോലും കേരളത്തിൽ നിന്നില്ല. ഇപ്പം നമ്മൾ കേരളത്തിലാണ് എല്ലാവരും. ഇന്ത്യയിൽ നിന്ന് കുടിയേറുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ തന്നെ ഒരു 2% അല്ലെങ്കിൽ 2.5% കേരളത്തിൽ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ആൾക്കാരെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇവിടെ വന്ന വിദ്യാഭ്യാസത്തിൽ മാറ്റം കൊണ്ട് പല കോളേജിലും സ്കൂളുകളിലും ഒക്കെ ആൾക്കാരെ കിട്ടാതെ വരുമ്പോൾ എല്ലാവരും പഠിക്കും, എല്ലാവരും വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന ആൾക്കാർ. ഇത് നമുക്കറിയാം, ഒരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷം മുമ്പ് കേരളത്തിൽ നിന്ന് ആൾക്കാർ മുഴുവനും ബാംഗ്ലൂരിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുറവുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജുകളൊക്കെ വരുന്നതിന് മുമ്പ് എല്ലാവരും അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ അതുപോലെ തന്നെ ഈസിയാണ് ഇന്നത്തെ കാലത്ത് ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷം വിദേശത്ത് പോയി പഠിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നേക്കാളും അപ്ഡേറ്റഡ് ആണ്. കാരണം അവർ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും നമ്മളെക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. സാറ് പറഞ്ഞ പോലെ അധ്യാപകനേക്കാളും കൂടുതൽ ചില കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ക്ലാസ്സിൽ വരുന്നത്. ആ ഒരു രംഗത്ത് ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോയാലും ഇന്ത്യയിൽ പഠിക്കുന്നതായാലും കുട്ടികൾ നമ്മളെക്കാളും വളരെ അപ്ഡേറ്റഡ് ആണ് ഈ കാര്യങ്ങളിലെല്ലാം. കാരണം അതിനുള്ള ഫെസിലിറ്റി അവർക്കുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ വിദേശത്തുള്ള ആൾക്കാരായാലും ഇവിടെ പഠിക്കുന്നവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വിദേശത്തുനിന്ന് പഠിക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ആൾക്കാരാണ്. അതിനി ഓരോ വർഷം കൂടി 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 വരും. കാരണം ഇന്ത്യയിൽ ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, കോളേജസ് ഉണ്ട്. അപ്പം ഈ പല സബ്ജക്റ്റുകളും മറ്റ് രാജ്യങ്ങളിലില്ലാത്ത പല സബ്ജക്റ്റുകളും ഇന്ത്യയിൽ വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എക്സ്ചേഞ്ചാണ്. ഇപ്പോൾ സ്റ്റുഡൻറ്റ് എക്സ്ചേഞ്ച് എന്നൊക്കെ പറയുന്ന പോലെ കുറേ കുട്ടികൾ വിദേശത്തേക്ക് പോയി പഠിക്കാൻ പോകും, കുറേ കുട്ടികൾ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്ന് പഠിക്കും. ഇങ്ങനെയുള്ള മാറ്റം ഇനിയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യമെന്നുള്ളൊരു വ്യത്യാസമില്ല, അതിർത്തികളില്ല, ലോകമെല്ലാം കൂടെ ഒന്നാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വളരെ ഫാസ്റ്റാണ്. അപ്പോൾ അത് പരമാവധി ഇന്ത്യയും ഉപയോഗപ്പെടുത്തുക, മറ്റ് രാജ്യങ്ങളും ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ നമ്മുടെ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ പാർട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇൻഡസ്ട്രി ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ ആരംഭിച്ച് ആരംഭിച്ച് തുടങ്ങി പല സ്ഥലങ്ങളിൽ. ഇനി അത് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരെ സംബന്ധിച്ച്, കുട്ടികളെ സംബന്ധിച്ച്, നമ്മൾ കേരളത്തിൻ്റെ ഒരു കാര്യമുണ്ട്. കേരളത്തിൽ എത്രയോ കുട്ടികൾ അവിടെ പഠിച്ചിട്ടുണ്ട്. അവർക്ക് ആ ജോലി കിട്ടാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടെങ്കിൽ ആൾക്കാരെല്ലാം ഇവിടെ തന്നെ കണ്ടിന്യൂ കിട്ടും. ഇവിടെ ജോലി കിട്ടാതെ നമ്മളൊരു കാലഘട്ടത്തിൽ നമ്മുടെ ആൾക്കാർ മുഴുവനും ഗൾഫിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ഗൾഫിലെ ഒരു സാധ്യത കുറയുമ്പോൾ അവർ മറ്റ് രാജ്യങ്ങൾ തേടി പോകുന്നു. അത് സ്വാഭാവികമാണ്. അത് എല്ലാ കാലഘട്ടത്തിലും നമ്മളെ കേരളത്തെ സംബന്ധിച്ചുണ്ട്. അത് തന്നെ എപ്പോഴും കണ്ടിന്യൂ ചെയ്യാന്നുള്ള അഭിപ്രായം എനിക്ക്.
ഈ യോഗ അല്ലെങ്കിൽ ഒരു ആയുർവേദം എന്നൊക്കെ പറയുന്ന ഒരു മേഖല ഇപ്പം അത്യാവശ്യം നന്നായിട്ട് മുന്നോട്ട് വരുന്ന ഒരു ഏരിയ ആണല്ലോ. അപ്പം നമുക്ക് അത് ഇപ്പം നമ്മുടെ എക്സിസ്റ്റിംഗ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ ആ ഒരു സബ്ജക്റ്റും കൂടെ ഈ പറഞ്ഞ പോലെ ഇമോഷണൽ ഇന്റലിജൻസ് വളർത്താനും ഒക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആ ഒരു ഏരിയനെ കൂടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എല്ലാ മേഖലകളിലും ഇപ്പോൾ ഒരു ടീനേജ് തുടങ്ങുന്ന സമയം തൊട്ടാണല്ലോ പിള്ളേർ അജിറ്റേറ്റഡ് ആയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന ഒരു ടെക്നിക്കായിട്ടാണ് ഈ പറഞ്ഞ പോലെ യോഗയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ഒരു ഏരിയയെ കുറിച്ചിട്ടുള്ള സാറിന്റെ അഭിപ്രായം എന്താണ്?
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ അറിവ് കൊടുക്കാൻ നമുക്ക് ഇപ്പോൾ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം ആവശ്യമില്ല.
നമുക്ക് സാധാരണഗതിയിൽ AI ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാം. എൻ്റെ ഒരു മൊബൈലിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണല്ലോ പേര്. ഇന്റലിജന്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്ന എല്ലാ സംഭവങ്ങളെയും ഏത് പ്രോബ്ലവും സോൾവ് ചെയ്യണമൊക്കെ അല്ലെങ്കിൽ എല്ലാ സ്കില്ലൊന്നാണ്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് കേടായാൽ നമ്മളൊരു മെക്കാനിക്കിനെ വിളിക്കണം. ഇന്ന് ആവശ്യമില്ല. ഇന്ന് on call he will tell you this is what is to be done. പണ്ട് നമ്മുടെ കാറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ കംപ്ലീറ്റ് സാധനങ്ങൾ നോക്കി കൃത്യമായിട്ട്. ഇന്നൊരു മെഷീൻ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏത് പാർട്ടിൽ എവിടെയാണ് കേട് എന്ന് കണ്ടുപിടിക്കും. അപ്പോൾ ഡയഗ്നോസിസ് വളരെ എളുപ്പമാണ്. ഡോക്ടർമാരും അതുപോലെയാണ്. പണ്ട് ടെസ്റ്റ് ചെയ്യുന്ന ഡോക്ടർമാരെക്കാളും എളുപ്പമാണ് ഇന്ന് ഡോക്ടർമാർ. നേരെ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ് കുഴപ്പം, എല്ലാം ടെസ്റ്റ് ബേസ്ഡ് ആയി. ഇതൊക്കെ നോളജ് ബേസ്ഡ് ആയി. ഇപ്പം നോളജ് ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ വളരെ ബുദ്ധിമുട്ടാതെ തന്നെ നമ്മുടെ കയ്യിൽ, നമ്മുടെ ഫിംഗർ ടിപ്സിൽ നമുക്ക് കിട്ടും. അവിടെയല്ല പ്രശ്നം. മൂന്ന് എച്ചുകളാണ് മനുഷ്യന് അത്യാവശ്യമായിട്ട് ഏത് പെർഫോമൻസിനും ആവശ്യം. ഒന്ന് ഹാൻഡ്, അത് സ്കില്ലാണ്. മറ്റൊന്ന് ഹാർട്ട്, നമ്മുടെ ഫീലിങ്സ്. മറ്റൊന്ന് ഹെഡ്. ഹെഡും ടേക്ക് കെയർ ചെയ്യാം, സ്കില്ലും ടേക്ക് കെയർ ചെയ്യാം. ഏറ്റവും അൺകൺട്രോൾഡ്, ഞാനൊരു സൈക്കോതെറാപ്പിസ്റ്റും കൂടിയാണ്. I am MS in psychotherapy and counselling. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന എല്ലാ പ്രശ്നങ്ങളും നോക്കിയാൽ, ഇപ്പോൾ ഒരു കുട്ടി പറയുന്നത് എനിക്ക് മാത്സ് തീരെ പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അത് അങ്ങനെയല്ല ആ കുട്ടി പറയുക, വേറെ പല പ്രശ്നങ്ങളും കൂട്ടിച്ചേർത്തിട്ടാണ് പറയുക. കാരണം വീട്ടിൽ മാത്സ് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആദ്യം എന്താ ചെയ്യുക? ആ കുട്ടിയെ നേരെ കൊണ്ടുപോയി മാത്സ് ട്യൂഷൻ ഏൽപ്പിക്കും. പഠിക്കാൻ പറ്റാത്ത കുട്ടിയെ രണ്ടാമതും അത് ചെയ്യിപ്പിച്ചതുകൊണ്ട് വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോൾ ഇത്തരം കോച്ചിങ്ങിന് പകരം അതിന്റെ ആറ്റിറ്റ്യൂഡ് സെറ്റിംഗ് എന്നാണ് ഈ പറഞ്ഞത്. ആദ്യം വേണ്ടത് ആറ്റിറ്റ്യൂഡാണ്. എനിക്ക് ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ, ഇപ്പം എന്നോട് ഏതെങ്കിലും ഇഷ്ടമല്ലാത്തൊരു കാര്യം കുറേ സമയം ചെയ്യാൻ പറഞ്ഞാലോ, മഹാ ബോറിംഗ് ആയിരിക്കും. എനിക്ക് അതേ സമയത്ത് ക്രിക്കറ്റ് കാണുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് 8 മണിക്കൂർ ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ഏതെങ്കിലും ആൾക്കാരുണ്ടോ സിനിമാ തിയേറ്ററിൽ 2.5 മണിക്കൂർ കോൺസെൻട്രേഷൻ ഇല്ലാതെ പറഞ്ഞിട്ടുള്ളത്?
ഇല്ല.
ക്ലാസ്സിൽ 40 മിനിറ്റ് കഴിയുമ്പോൾ എന്ത് കോൺസെൻട്രേഷൻ ഇല്ലാത്തത്? So because your attitude, your passion, your all that is different. ഇപ്പം നാളെ വരാൻ പോകുന്നത് നമ്മുടെ ഇമോഷൻസ്. നമുക്ക് നല്ലപോലെ സംസാരിക്കാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? മിക്കവാറും എനിക്ക് വരുന്ന കൗൺസിലിംഗ് കേസസുകളിൽ ഞാൻ ആദ്യം അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ടീച്ചർമാരുടെ കഥ പറഞ്ഞല്ലോ സാർ, പറഞ്ഞില്ല ടീച്ചർമാരുടെ, ആദ്യം ഞാൻ ചോദിക്കുന്നത് തന്റെ അച്ഛനും അമ്മയും ടീച്ചർമാരാണോ? അവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം അവർക്ക് ഹൈലി സോഷ്യലി വല്ലാണ്ട് ഡിമാൻഡ് ചെയ്യും. ഇപ്പോൾ ഒരു പ്രിൻസിപ്പളുടെ കുട്ടി ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് തോറ്റാൽ എന്തായിരിക്കും പ്രശ്നം? എനിക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വൈസ് ചാൻസലറുടെ കുട്ടിയാണ്, അവൻ തോറ്റു.
വീട്ടിൽ കയറാൻ പറ്റില്ല.
വലിയ പ്രശ്നം. ആ വീട്ടിൽ മാത്രമല്ല, അയാളുടെ സ്റ്റാറ്റസും സൊസൈറ്റി കാണുന്നതും, ഇയാളാ നമ്മളെ പഠിപ്പിക്കണം, അയാളുടെ മക്കളെ പോലും നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റണ്ടേ അവർ പറയോ ഇല്ലയോ? അപ്പോൾ ഇത് വലിയൊരു പ്രഷറാണ്. ആ പ്രഷറിനെ സസ്കമെന്റ് ചെയ്യണമെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പറയാം, എൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, എൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസ്, ഒരു സൈക്കോളജിക്കൽ ഡയഗ്നോസിസ് നടത്താൻ പറ്റുന്ന ഇന്ന് കുറേ സോഫ്റ്റ്വെയർസ് ഉണ്ട്. അതൊക്കെ പൊളി പരിപാടിയാണ്. ആൾക്കാരെ പറ്റിക്കുന്ന കുറേ സോഫ്റ്റ്വെയർ ഉള്ള ഒരു ലോകമാണിത്. ഇതൊന്നും അല്ലാതെ നമുക്ക് കൃത്യമായിട്ട് അവർ നമ്മുടെ കൾച്ചർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ ഇന്ന് ഇത് ഹ്യൂമണിന് മാത്രമേ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുന്നവരാവണം ടീച്ചേഴ്സ്. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ റോള് മാറി, അവർ മെൻറ്ററാണ്.
Teachers are not mentors today. Our subject പഠിപ്പിക്കുന്നവരാണ്. ഞാൻ പലപ്പോഴും ചോദിക്കാറ്, ഞാനിപ്പോൾ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കാൻ പോയിട്ട് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി പോയിട്ടോ കോളേജിൽ പോയിട്ട് ക്ലാസ് എടുത്താൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന 100-ലധികം കുട്ടികളാണ് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്. ഞാൻ അവരോട് ആദ്യം ചോദിക്കാറുള്ളത്, നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ ടീച്ചർ നിങ്ങളുടെ മുന്നിൽ കഴിഞ്ഞ 3-4 വർഷം ഉണ്ടായിട്ട് നിങ്ങൾ എന്താ പ്രശ്നം പറയാത്തത്? ആ പ്രശ്നം പറഞ്ഞിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന ആയുർവേദമായാലും, ആയുർവേദം മെഡിസിൻ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്ന സ്ഥലമല്ല.
അല്ല.
ഞാൻ ആയുർവേദ ഫാമിലിയിൽ നിന്നാണ്. നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ പ്രകൃതി നോക്കി, അയാളുടെ പ്രകൃതം നോക്കി, വാതപിത്ത കഫങ്ങൾ നോക്കി കൃത്യമായിട്ട് ഇന്ന മരുന്നാണ് അയാൾക്ക് കൊടുക്കേണ്ടതെന്ന് ഉണ്ടാക്കി അത് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്. So it is not what medicine is prescribed from the shelf. Shelf എന്നല്ല, അയാൾക്ക് വേണ്ടത് ഞാൻ കൊടുക്കുകയാണ്. അപ്പൊ ആളെ അറിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുന്നതാണ്, ആളെ അറിഞ്ഞിട്ട് സംഭവം ചെയ്യുന്നതാണ് സൈക്കോളജി. അപ്പൊ സൈക്കോളജിക്കൽ യോഗയും അത് തന്നെ. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി, ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു യോഗ എന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് മാറുന്ന നല്ല മനുഷ്യനാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സിസ്റ്റം അതുണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു ബന്ധം വേണം. ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ്, ആ ബന്ധം നശിച്ചു എന്നുള്ളതാണ്. അതിന് ഇന്നിപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പകരം probably tomorrow an artificial mind will come. ഇപ്പം മിഷൻസ് അവൈലബിൾ ആണ്. ഇപ്പം വയസ്സായിട്ടുള്ള ഒരാൾക്ക് സംസാരിക്കാൻ ആരുമില്ല. ഓക്കെ, ഇമോഷണലി അയാളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഫോൺ കോൾ വരും. എൻ്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ മറ്റേ ഭാഗത്ത് മനുഷ്യനല്ല കേട്ടോ, the call will come and tell you. ഇപ്പൊ അലക്സ, സാധാരണ ജനതീയ കുട്ടികൾ അമ്മയെന്നാണ് വിളിക്കാന്ന്. ഇപ്പൊ ഇനി മുതൽ അമ്മയെന്നല്ല വിളിക്കുക, അലക്സേ എന്നൊക്കെയായിട്ട് വിളിക്കുള്ളൂ. കാരണം ഇതാണ് സ്ഥിരമായിട്ട് വിളിച്ച് ബാക്കി ആൾക്കാരൊക്കെ വിളിക്കുന്ന പേര് കേട്ടിട്ടാണല്ലോ, അല്ലേ? അപ്പൊ അത് മാറും. ആ ലോകം മാറി കുറേ കൂടി ആർട്ടിഫിഷ്യൽ മൈൻഡ് ജനറേറ്റ് ചെയ്ത് ആൾക്കാരെ ആർട്ടിഫിഷ്യൽ ഫീലിങ്സ് കൊടുക്കാൻ പറ്റി, ആർട്ടിഫിഷ്യൽ ലവ് കൊടുക്കാൻ പറ്റി, ആൾക്കാരെ പാസിഫൈ ചെയ്യാൻ പറ്റുന്ന കുറേ വയസ്സന്മാർക്കൊക്കെ കൂട്ട് മാത്രം മതി. അവർക്ക് സംസാരിക്കാൻ ഒരാൾ വേണം. അവരെ കമ്പാഷനേറ്റ് ആയിട്ട് സംസാരിക്കാൻ, അയാൾക്ക് കമ്പാഷൻ കൊടുക്കാൻ, അയാൾക്ക് പാഷൻ കൊടുക്കാൻ, അയാളെ കേൾക്കാൻ ഒരാൾ വേണമല്ലോ. ആ ഊന്നെങ്കിലും പറയാൻ ഒരാൾ വേണം. അതിന് പറ്റുന്ന വിഷൻസ് ഒക്കെ ഉണ്ടാവാൻ പോകുന്നതാണ് എൻ്റെ വിശ്വാസം. അതായിരിക്കും നാളത്തെ ലോകം.